കേരളത്തിന്റെ ഡിമാൻഡുകൾ എന്തൊക്കെയായിരുന്നു? ഈ ബജറ്റിന് മുൻപ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുന്നിൽ വെച്ച ഡിമാൻഡുകൾ എന്തായിരുന്നു എന്ന് കൂടി നമുക്കൊന്ന് വേഗത്തിൽ നോക്കാം. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രത്യേക പാക്കേജാണ് കേരളം ഏറ്റവും പ്രധാനമായി. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന് അനുകൂലമായൊരു സമീപനം ഉണ്ടാകുന്നില്ല എന്നത് ഇവിടുത്തെ യോജിച്ച ഒരു വികാരമായിരുന്നു. ഇപ്പോൾ ബജറ്റിന്റെ ഭാഗമായി അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടാകാത്തത് കേരളം സംബന്ധിച്ച വലിയ നിരാശയാണ്. മലയോര മേഖലയിലെ മനുഷ്യ വന്യജീവി ഏറ്റുമുട്ടലാണ് കേരളം എന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി. ആ പ്രതിസന്ധിയുടെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയതുമാണ്. അങ്ങനെ ഒരു പദ്ധതി വിശാല അർത്ഥത്തിൽ അങ്ങനെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുമോ പ്രഖ്യാപിക്കണം എന്ന ആവശ്യമുണ്ടായിരുന്നു. ആ മേഖലയിൽ പ്രത്യേകമായൊരു പ്രഖ്യാപനം ഇന്നത്തെ ബജറ്റ് പ്രസംഗത്തിൽ ഉണ്ടാകാത്തത് നമ്മളെ സംബന്ധിച്ച നിരാശയാണ്. തുറമുഖ വികസനത്തിന് പ്രത്യേകമായ പദ്ധതികൾ വേണം. വിഴിഞ്ഞം ഉൾപ്പെടെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. ആ മേഖലയിൽ പദ്ധതി വേണം എന്ന ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ തുറമുഖ മേഖലയ്ക്ക് വേണ്ടി പ്രത്യേകമായ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുറമുഖ വികസനം അത് വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുവന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു ധനമന്ത്രി. സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ മറ്റൊരു പ്രതിസന്ധി സാമ്പത്തിക പ്രതിസന്ധിയാണ്. 24,000 കോടി രൂപയുടെ പ്രത്യേകമായ സഹായം, സാമ്പത്തിക സഹായം വേണം എന്നാണ് ധനമന്ത്രി ഉൾപ്പെടെ ആവശ്യപ്പെട്ടത്.
സഹായം
പക്ഷേ ബജറ്റിൽ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയ പ്രതിഷേധമുണ്ടാക്കുന്ന ഒന്നാണ്.
തീർച്ചയായും
എയിംസ്, സിൽവർ ലൈൻ, റെയിൽവേ വികസനം തുടങ്ങി പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ കേരളം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. അക്കാര്യത്തിലും അങ്ങനെയൊരു പ്രത്യേകമായ പ്രഖ്യാപനം ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. നമ്മുടെ ദീർഘകാല ആവശ്യമായ അങ്കമാലി, ശബരി, തലശ്ശേരി, മൈസൂരു റെയിൽപാതയും അക്കാര്യത്തിലും ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട വികസനത്തിന് 5000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജും കേരളം ആവശ്യപ്പെട്ടിരുന്നു. ഈ വിഷയങ്ങളിൽ പ്രത്യേകമായൊരു പരാമർശമോ പ്രഖ്യാപനമോ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന അർത്ഥത്തിലൊരു പ്രതികരണമോ ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതേസമയം പൊതുവായി ഇപ്പോൾ ഈ ആദായ നികുതിയിൽ വരുത്തിയിരിക്കുന്ന മാറ്റം മലയാളികൾക്കും ആന്ധ്രാപ്രദേശുകാർക്കും തമിഴ്നാട്ടുകാർക്കും എല്ലാവർക്കും, എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും, ടാക്സ് കൊടുക്കുന്ന എല്ലാ ആളുകൾക്കും ബാധകമാണ്. ആ അർത്ഥത്തിലുള്ള ഗുണം എല്ലാവരെയും സംബന്ധിച്ചുണ്ട്. ഒപ്പം ചില നൂതനമായ മേഖലകളിൽ, ഉദാഹരണത്തിന് AI, artificial intelligence രംഗത്ത് ഒരു സെന്റർ ഫോർ എക്സലൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 500 കോടിയാണ് ഈ നിർമ്മിത ബുദ്ധിയുടെ പുതിയ സാധ്യതകൾ തിരയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഗിഗ് വർക്കേഴ്സിന് വേണ്ടി സ്വിഗ്ഗി, സൊമാറ്റോ പോലെ അതുപോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഐഡന്റിറ്റി കാർഡും രജിസ്ട്രേഷനും ഏർപ്പാടാക്കുമെന്ന് മാത്രമല്ല,
ഒരു പോയിന്റ് കൂടി അക്കാര്യത്തിൽ ഇപ്പോൾ സ്വിഗ്ഗി, സൊമാറ്റോ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന പലവിധ കൊറിയർ കമ്പനികൾ, പാഴ്സൽ സർവീസുകൾ, ആ സർവീസുകൾ ബിസിനസിന്റെ ഒരു വലിയ ഭാഗം കൊണ്ടുപോകുന്നുണ്ട്.
അതെ,
അവിടെ അത് തടയിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവിടെ നമുക്കൊരു പൊതു സംവിധാനം കൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്നൊരു പ്രഖ്യാപനം, വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം ബജറ്റിലുണ്ട്. ഇന്ത്യൻ പോസ്റ്റലിനെ ആ നിലയിൽ ശക്തിപ്പെടുത്തി ഒരു കൊറിയർ സർവീസാക്കി, പാഴ്സൽ സർവീസാക്കി, മത്സരാധിഷ്ഠിതമായ ലോജിസ്റ്റിക്സായി മാറ്റാനുള്ള പ്രഖ്യാപനം ഈ ബജറ്റിൽ വന്നിട്ടുണ്ട്.
കൊറിയർ സർവീസിന്റെ കാര്യത്തിൽ തീർച്ചയായും ഗിഗ് വർക്കേഴ്സിന് വേണ്ടി PM Jan ആരോഗ്യ യോജനയിൽ അവർക്ക് എൻറോൾ ചെയ്യാം. ആ ആരോഗ്യ പദ്ധതിയുടെ ഇൻഷുറൻസിന്റെ, ആരോഗ്യ ഇൻഷുറൻസിന്റെ ആനുകൂല്യം ഗിഗ് വർക്കേഴ്സിന്, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് കൂടി കിട്ടും എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്.